ഈ സുക്കർ കാക്കാനെ കൊണ്ട് തോറ്റ്. എന്തൊക്കെ സംഗതികളാ വാട്സപ്പിൽ കൊണ്ടുത്തരുന്നത്. വാട്സപ്പിൽ സൈലന്റ് ആയിട്ട് വന്ന, അധികാരം അറിയാണ്ട് വന്ന രണ്ട് പ്രധാനപ്പെട്ട അടിപൊളി ഫീച്ചറിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ കേട്ടോ. അതുകൂടാണ്ട് വേറെ ഒന്നുകൂടി ഉണ്ട്. ഏതായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഫീച്ചറുകൾ വന്നിക്കൊന്ന് നോക്കുക. വന്നിക്കില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനിയുണ്ട് പെട്ടിയിൽ കുറേ വരികയാണ്, കുറേ വന്നിട്ടുണ്ട്. എനിക്ക് വരാത്തതുകൊണ്ടാണ് ഇതിനെ പറ്റി പറയാത്തത്. സംഭവം നമ്മളൊന്ന് നോക്കുക. ഞാനിപ്പം WhatsApp തുറന്നിട്ട് ഇപ്പോൾ ഒരു ചാറ്റ് തുറക്കുക. ഈ ചാറ്റ് ഞാൻ തുറക്കുകയാണ്. അതെൻ്റെ വൈഫിൻ്റെ ചാറ്റാ. കണ്ടോ, വാൾപേപ്പർ കണ്ടോ, ഇതിൻ്റെ ചാറ്റ് കളറ് കണ്ടോ, അതടക്കട്ടെ. ഇനി വേറെ ഒന്ന്, ഇത് മോളെ ചാറ്റ്, നോർമലായിട്ടുള്ള ചാറ്റ്, ഒരു എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല, സാധാരണ നോർമലായിട്ടുള്ള കളറ് ആ chat theme. അപ്പോൾ ഒന്നിൽ മാത്രം എങ്ങനെ കളറും വാൾപേപ്പറെല്ലാം മാറി? നിങ്ങൾ വാട്സപ്പിൻ്റെ മേലെ മൂന്ന് കുത്തില്ലേ, അതിലൊരു കുത്ത് കൊടുത്തിട്ട് സെറ്റിങ്സ് എടുത്തിട്ട് ഇതിൽ ചാറ്റ് എന്നുള്ളത് എടുക്കുക. ചാറ്റ് എന്നിട്ട് ഉള്ള എടുത്താൽ ഡിഫാൾട്ട് chat theme എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് കാണാം ഇഷ്ടം പോലെ തീമുകളുണ്ട്. ഇതിൽ ഏത് തീമും നമുക്ക് നമ്മളെ ചാറ്റിന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി തീമിൻ്റെ അടക്കട്ടെ, താഴേക്ക് വന്നാൽ ചാറ്റ് കളറ്, അതായത് നമ്മളെ ചാറ്റിൻ്റെ ആ കളറ് ഏത് കളറാണ് വേണ്ടിയെന്ന് ഇവിടുന്ന് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യുക. അതും അടക്കട്ടെ. ഇനി വാൾപേപ്പർ, ഈ വാൾപേപ്പർ എടുത്തു കഴിഞ്ഞാൽ ഡിഫാൾട്ടായിട്ട് വാട്സപ്പിൽ ഒരുപാട് വാൾപേപ്പറുകളുണ്ട്. ഇഷ്ടമുള്ള വാൾപേപ്പർ ഇഷ്ടംപോലെ ഡാർക്കിലും വലിയത് സൈസിലുമാണെങ്കിലും വാൾപേപ്പർ ഉണ്ട്. നമുക്കത് സെലക്ട് ചെയ്യുക ഇഷ്ടമുള്ളത്. അതൊന്നും വേണ്ട, നമുക്ക് നമ്മളെ ഗ്യാലറിയിലുള്ള ഇഷ്ടപ്പെട്ട ഒരാളെ ഫോട്ടോ വേണ്ടതുണ്ടെങ്കിൽ ചൂസ് ഫ്രം ഗാലറി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മളെ ഗ്യാലറിയിലുള്ള ഒരു ഫോട്ടോ നമുക്ക് വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ ഇവിടെ സെറ്റ് ചെയ്യുന്നത് കംപ്ലീറ്റ് വാട്സപ്പിൽ മൊത്തത്തിലുള്ള ചാറ്റിനാണ്, മൊത്തത്തിലുള്ള എല്ലാ ചാറ്റിനുമാണ് എഫക്റ്റ് ആകുക, എല്ലാത്തിനും കൂടി ഒന്നിച്ചാണ് സെറ്റാകുക. അതിനെന്ത് ചെയ്യുക, നമുക്കിപ്പോൾ ഏതെങ്കിലും ഓരോ ചാറ്റിന് പ്രത്യേകം പ്രത്യേകം ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ ചാറ്റ് ഞാൻ ഓപ്പൺ ചെയ്യാന്ന്. ഇത് ഓപ്പൺ ചെയ്തിട്ട് മേലെ മൂന്ന് കുത്ത് കുത്തുക. എന്നിട്ട് ഇവിടെ chat theme എന്നുള്ള ഈ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് ഇഷ്ടമുള്ള തീം സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ള ഏത് തീമും നമുക്ക് സെലക്ട് ചെയ്യുക. അത് മാത്രമല്ല, ഇവിടെ ഒരു സംഗതി കണ്ടോ, ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ. അതുപോലെ തന്നെ ചാറ്റ് കളർ, ഇതിൻ്റെ ചാറ്റ് കളർ നമുക്ക് മാറ്റിയിടാം. എന്നിട്ട് മേലെ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി, അത് സെറ്റാവും. അതുപോലെ വാൾപേപ്പർ വേണമെങ്കിൽ വാൾപേപ്പർ നമുക്ക് അവിടെ നിന്ന് വേറെ ഇഷ്ടമുള്ള സെലക്ട് ചെയ്ത് കൊടുക്കാം. ഒരു വാൾപേപ്പർ അതിനും സെറ്റ് ചെയ്ത് കൊടുക്കട്ടെ. അതിന് ഇതിപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്തില്ലേ, ഇനി ആ ചാറ്റിലൊന്ന് പോയി നോക്കുക. കണ്ടോ, ആ ചാറ്റിൻ്റെ കോലം മാറി കണ്ടോ? നമ്മളെ മറ്റേ ചാറ്റ് എങ്ങനെയുണ്ട്? ഇതാ വേറെ ഒന്നിങ്ങനെ. ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് നമ്മളെ വാട്സപ്പിൻ്റെ ചാറ്റ് അടിപൊളിയാക്കാം. ഇനിയിപ്പം വേറൊരു സംഗതി, നമുക്കിപ്പോൾ സുഹൃത്തോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വോയിസ് മെസ്സേജ് വിട്ട് ഒരു പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് നിന്ന് നമുക്കത് കേൾക്കാനാകുന്നില്ല. അങ്ങനെ അന്നേരം അത് മാത്രമല്ല, ആ വിട്ട ആൾ അറിയരുത് നമ്മൾ കേട്ടിരിക്കുന്നത്, അവർക്ക് ബ്ലൂടിക്കൊന്നും പോകരുത്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഓപ്ഷനാണ് ആ വോയിസ് മെസ്സേജ് ടെക്സ്റ്റായിട്ട് മാറ്റിയിട്ട് നമുക്ക് കേൾക്കാനാകുക എന്നുള്ളത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിൻ്റെ സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സ് പോകാലോ, മേലെ മൂന്ന് കുത്ത് കുത്തുക, സെറ്റിങ്സ് എടുക്കുക. എന്നിട്ട് ചാറ്റ് എന്നുള്ള ഭാഗത്തേക്ക് തന്നെ പോവുക. ചാറ്റ് എന്നുള്ള ഭാഗത്തേക്ക് പോയാൽ voice message transcribe എന്നുള്ള പുതിയൊരു ഓപ്ഷൻ കാണാം. അതൊന്ന് എനേബിൾ ആക്കുക. എനേബിൾ ആക്കുന്നവർ ഇങ്ങനൊരു സംഭവം കാണും, ചൂസ് ലാംഗ്വേജ് എന്നുള്ള ഒരു ഓപ്ഷൻ. അവിടെ ചൂസ് ലാംഗ്വേജ് സെലക്ട് ചെയ്തിട്ട് ഒരു ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാന്ന്. ഇതിലുള്ള ഇപ്പോൾ ഉള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇതിൽ നമുക്ക് ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. അതായത് ഇംഗ്ലീഷ് വരുന്ന വോയിസ് മെസ്സേജ് മാത്രം ടെക്സ്റ്റായിട്ട് മാറ്റാനുള്ള ഓപ്ഷനായി ഇപ്പം വന്നിക്കുള്ളൂ. അധികം വൈകാണ്ട് തന്നെ നമ്മളെ മലയാളം ഇതിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. അതിനുശേഷം ഇവിടെ താഴെ സെറ്റപ്പ് now എന്നുള്ള ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സെറ്റായി. പിന്നെ നമുക്ക് വരുന്ന വോയിസ് മെസ്സേജ്, ഇപ്പോൾ ഒരു വോയിസ് മെസ്സേജ് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തിട്ട് മേലെ ട്രാൻസ്ക്രൈബ് എന്നുള്ള ഒരു ഓപ്ഷൻ വന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അത് ട്രാൻസ്ക്രൈബ് ആയിക്കോളും, അത് ടെക്സ്റ്റായിട്ട് കൺവേർട്ട് ആയിക്കോളും. അടിപൊളിയല്ലേ? അതും വളരെ ഉപകാരമുള്ള ഒരു ഓപ്ഷനാണ്. ഇതിപ്പോൾ മലയാളത്തിലുള്ളതുകൊണ്ടാണ് കിട്ടാത്ത, ഇംഗ്ലീഷിലുള്ള നേരം വേഗം കിട്ടും. ഇനി വേറൊരു സംഭവമുണ്ട്. ഇപ്പം നല്ല ഫോട്ടോ എടുത്ത ഒരാൾക്ക് അയക്കണമെങ്കിൽ നമ്മളെ ക്യാമറയിൽ നിന്ന് എടുക്കൊന്നും വേണ്ട. വാട്സപ്പിൻ്റെ ക്യാമറ തന്നെ ഓപ്പൺ ചെയ്താൽ, ഇതാ ക്യാമറ ഓപ്പൺ ചെയ്താൽ ഇതിൽ നമുക്ക് ഇവിടെ ഒരു സംഗതി ഉണ്ട്. ഇതാ ഒരു പൂത്തിരി പോലത്തെ സാധനം കാണുന്നില്ലേ, അതൊന്ന് ഞെക്കിയാൽ എഫക്റ്റുകൾ ഇഷ്ടം പോലെ എഫക്റ്റുകളുണ്ട്. ഏത് എഫക്റ്റുമാണ് നമുക്ക് നമ്മളെ ഫോട്ടോത്തിന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഫിൽറ്ററുകൾ, ഫിൽറ്റർ ഇഷ്ടം പോലെ ഫിൽറ്ററുകളുണ്ട്. ഇഷ്ടമുള്ള ഫിൽറ്റർ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഏതൊരു ഫിൽറ്ററും നമുക്ക് നമ്മളെ ഫോട്ടോത്തിന് സെലക്ട് ചെയ്യാം. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളിടത്ത് പോയി കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട്, ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടുകളാണ്. ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാം. അപ്പോൾ നമ്മളെ ഫോട്ടോത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഫിൽറ്റർ, എഫക്റ്റ് എല്ലാം മാറ്റിയിട്ട് ഇവിടുന്ന് തന്നെ വാട്സപ്പിൽ നിന്ന് തന്നെ ക്ലിക്ക് ചെയ്ത് നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. അടിപൊളിയല്ലേ? ഇനിയും കുറേ വരികയുണ്ട്, വരുന്നതെല്ലാം ഞാൻ കൊണ്ടുത്തരുന്നുണ്ട്. നമുക്ക് കിട്ടുന്നൊക്കെ നിങ്ങൾക്കും കൊണ്ടുത്തരും. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ വാട്സപ്പിൽ വന്നിക്കൊന്ന് നോക്കുക, വന്നിക്കില്ല അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തിട്ടും വന്നിക്കില്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റിന് വെയിറ്റ് ചെയ്യുക. ഉപകാരം തോന്നിക്കേണ്ട ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ താഴെ എന്തൊക്കെയോ സംഗതികളുണ്ട്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്തൊക്കെയോ നിങ്ങളെ കൊണ്ടാകുന്നൊക്കെ ചെയ്തേക്ക്. അതിനൊന്നും പ്രത്യേകിച്ച് ചിലവൊന്നും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.